നമസ്കാരം, എൻ്റെ യൂട്യൂബ് ചാനലായ ന്യൂറൂട്ട് ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഹൈദരാബാദ് നൈസാമിനെ കുറിച്ചാണ്. ഏഴാമത് ഹൈദരാബാദ് നൈസാമിനെ കുറിച്ചാണ് പറയാനുള്ളത് കേട്ടോ. 1965-ലാണ് ഇന്ത്യ പാക് യുദ്ധം നടന്നത്, സ്വാതന്ത്ര്യത്തിന് ശേഷം. ഈ യുദ്ധം അനേക നാശനഷ്ടമാണ് ഇന്ത്യൻ ആർമിക്കുണ്ടായത്. അപ്പം അന്ന് ലാൽ ബഹദൂർ ശാസ്ത്രി ഇന്ത്യൻ ജനങ്ങളോട്, അതായത് പണക്കാരായ ആളുകളോട് സഹായം അഭ്യർത്ഥിക്കലുണ്ടായി. അന്നേരം നൈസാം പിന്നെ കൊടുത്ത ധനത്തിൻ്റെ കണക്കെത്രയെന്നറിയോ? 5000 കിലോ സ്വർണം. ആരാ കൊടുത്തത്? നൈസാം. നൈസാം ഏപ്രിൽ 5, 1886-ലാണ് ജനിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മരണം ഫെബ്രുവരി 1967, മരിക്കുമ്പോൾ 80 വയസ്സാണ്. പുരാൻ ഹവേലി ഹൈദരാബാദ് എന്നാണ് വിലാസം വരിക. പിതാവിൻ്റെ പേര് മെഹബൂബ് അലി എന്നും മാതാവിൻ്റെ പേര് സൊഹാറ ബീഗം എന്നുമാണ് വരിക. എന്തായാലും ശരി, ഇപ്പോൾ നൈസാമിൻ്റെ സ്വത്തിന് അവകാശികളായിട്ട് പാകിസ്ഥാൻ അവകാശവാദവുമായിട്ട് ലണ്ടനിലെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഉത്തരവാദികളല്ലാത്ത ആളുകളും അദ്ദേഹത്തിൻ്റെ ധനത്തിന് വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ സത്യത്തിൽ ഇതിനാകെ ഒരൊറ്റ അവകാശി വരുന്നുള്ളൂ, അത് അഹമ്മദ് നജാഫാണ്. ഈ അഹമ്മദ് നജാഫിൻ്റെ കാലവും കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇത് വഖഫ് സ്വത്ത് പോലെ തന്നെ ഇന്ത്യക്ക് അവകാശപ്പെട്ടതായിരിക്കും. ടോട്ടൽ എമൗണ്ട്, ഇത് ടോട്ടൽ എമൗണ്ട് എന്ന് പറഞ്ഞാൽ ഈ കൊടുത്തതല്ല പറയുന്നത് കേട്ടോ. 35 മില്യൺ പൗണ്ട് ഉണ്ട്, പിന്നെ 400 പൗണ്ട് വേറെ ഉണ്ട്, അതർ ജുവൽ ഐറ്റം. 230 ബില്യൺ കണക്കാക്കുമ്പോൾ ഇത് ടോട്ടൽ 17.14 ലക്ഷം കോടി, ഒരു ബിഗ് എമൗണ്ടായി. ഈ നൈസാം ഒക്കെ ഗാന്ധി കുടുംബവുമായിട്ട് അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ആളുകളാണ്. ഇത് മല്ലികാർജുൻ ഖാർഗെ പറയുന്നുണ്ട്.
അദ്ദേഹമാണ് ഇതൊക്കെ കൊണ്ടു നടക്കുന്നതും കാര്യങ്ങളൊക്കെ മുന്നോട്ട് ഇതാക്കുന്നത്. ഈ 2035 മില്യൺ പൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2019 മൂല്യം കണക്കാക്കുമ്പോൾ 17.14 ലക്ഷം കോടി. നാറ്റസ്റ്റ് ബാങ്കിലാണ് ഇതുള്ളത്, ലണ്ടനിൽ ഈ നിക്ഷേപമുണ്ട്. ഇദ്ദേഹം എന്ന് പറഞ്ഞാൽ ചൈനയുമായുള്ള യുദ്ധം, അതുപോലെ ബ്രിട്ടീഷുകാരുമായുള്ള യുദ്ധം, അതിലൊക്കെ പല രാജാക്കന്മാരും പങ്കെടുത്തതിൻ്റെ കൂട്ടത്തിൽ തൻ്റെ പട്ടാളത്തെയും വിട്ടിട്ട് ആസിഫ് ജഹാംഗീർ എന്ന പട്ടാള ക്യാമ്പിനെ വിട്ടിട്ട് ഒരുപാട് ആളുകൾ നമ്മുടെ ഇന്ത്യക്ക് വേണ്ടിയിട്ട് മരിച്ച ചരിത്രമാണ് പറയുള്ളത്. ഈ നൈസാമാണ് പറഞ്ഞത്, നമ്മുടെ നിയമം എഴുതിയ അംബേദ്കർ അംബേദ്കറിനോട് അദ്ദേഹം പറഞ്ഞത്, താങ്കൾ ഇസ്ലാം മതം സ്വീകരിക്കുകയാണെങ്കിൽ താങ്കൾക്ക് അന്നത്തെ കാലത്ത് 5 ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തു. അത് ഇസ്ലാമിലേക്ക് ഈ അംബേദ്കറെ കൊണ്ടുവരിക എന്നുള്ളതല്ല, താഴ്ന്ന ജാതിയിൽ അംബേദ്കർ കിടന്നിട്ട് ഉഴലുന്നത് കണ്ടിട്ട് പറഞ്ഞതാണ്. എന്തായാലും അന്നും ഇന്നും എന്നും താഴ്ന്ന ജാതിയല്ല ഇസ്ലാം എന്ന് പറയുന്നത്. അത് നല്ല ഹൈറ്റിൽ ചിന്തിക്കുന്നതാണ്. കാരണം സ്വന്തം രാജ്യത്തിന് 5000 പിന്നെ കിലോ സ്വർണ്ണമാണ് കൊടുത്തത്. വേറുള്ളവരൊക്കെ ആണെങ്കിൽ അതിൽ 100 കൊടുത്ത് ബാക്കി ചാക്കിലിട്ടിട്ട് വല്ല ബിംബത്തിലും കൊണ്ടിടുള്ളൂ. അപ്പോൾ വെറുതെ അതും ഇതൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. ഇത് എന്ന് പറഞ്ഞാൽ സത്യമാണ് പറയുന്നത്. നൈസാം കൊടുത്തത് 1965 പാകിസ്ഥാനുമായിട്ട് ഇന്ത്യ യുദ്ധം ചെയ്ത് വന്നതിന് ശേഷം പട്ടാളത്തെ സംരക്ഷിക്കാനാണ് ഇത്രയും ഭാരിച്ച സ്വർണം വാഗ്ദാനമല്ല ശരിക്ക് കൊടുത്തത്. ഇനിയുള്ള ഈ ധനത്തിൻ്റെ കണക്കാണ് പറഞ്ഞത്. 17.14 ലക്ഷം കോടി നാറ്റസ്റ്റ് ബാങ്കിലുണ്ട്. അത് ആരെ ധൈര്യത്തിൽ ഏൽപ്പിക്കും എന്നുള്ളതാണ്. ഇവിടെ വഖഫ് ബോർഡിൻ്റെ മറ്റേ വഖഫ് ബോർഡ് സ്വത്ത് മുഴുവൻ പിടിച്ചു വെച്ചിരിക്കുക. ഇങ്ങനെ സ്വത്ത് പിടിച്ചു വെച്ച കാരണമാണ് നമ്മുടെ കയ്യിൽ ഇന്നും ഇത് ഇരിക്കുന്നത്. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ പല രാജാക്കന്മാരുടെയും സ്വത്ത്, അവരുടേതായ രാജാക്കന്മാരുടെ സ്വത്തൊക്കെ എന്ത് ചെയ്തു? അതിനൊന്നും കണക്കൊന്നുമില്ല. ഇവിടെ നൈസാം ഭരിച്ചിരുന്നത് ഹൈദരാബാദിലാണ്. അത് രാജകുടുംബത്തിൽ ഉള്ള ആളാണ്. ഇപ്പോഴും കൊട്ടാരങ്ങളും കൊത്തളങ്ങളും ഒക്കെ അവിടെ ഉണ്ട്. അദ്ദേഹം മരിച്ച സ്ഥലവും അവിടെ തന്നെയാണ്. മരിച്ച ഡേറ്റും ഞാൻ പറഞ്ഞു.
ഫെബ്രുവരി 1967. അപ്പോൾ ഈ മഹാനുഭാവൻ നമ്മുടെ ഇന്ത്യക്ക് വേണ്ടി കൊടുത്തത് 5000 കിലോ സ്വർണമാണ്. ഇത് നമുക്ക് പിന്നെ എക്കാലത്തും ആരോടും എപ്പോഴും ധൈര്യത്തിൽ പറയാൻ സാധിക്കും, ഇസ്ലാമികൾ ഇന്ത്യ ഇവിടെ നിലനിൽക്കാൻ വേണ്ടി എന്തു ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ നമുക്ക് എടുത്ത് പറയാൻ സാധിക്കും. ഇതൊന്നും നമ്മുടെ പണമൊന്നുമല്ല, അല്ലെങ്കിൽ ഇന്ത്യക്കാരുടെ പണവുമല്ല, ഒരു രാജാക്കന്മാരുടെയും പോക്കറ്റടിച്ചതുമല്ല, ഒന്നുമല്ല. അതൊക്കെ അവരുടേതായ പുരാതന കാലത്തെ ധനം, അവരെവിടുന്ന് വന്നോ അവരുടെ കയ്യിലുള്ള പണമാണത്. അപ്പോൾ അതിനാണ് കൂടുതൽ ആളുകൾ ഇപ്പോൾ വന്നിട്ട് ഞങ്ങളുടെ ആളുകളാണ് ആര്, ജഹാംഗീർ മറ്റേത് നൈസാമ് ഏഴാമതുള്ള ആൾ, അവരുടെ ധനത്തിന് ഞങ്ങളാണ് ഉത്തരവാദികൾ എന്ന് പറഞ്ഞിട്ട് ഒരു കള്ളക്കേസ് കൊടുത്തതിന് അതിപ്പോൾ നമ്മൾ വിജയിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ടോട്ടൽ 230 ബില്യൺ കണക്കാക്കുമ്പോൾ ടോട്ടൽ 17.14 ലക്ഷം കോടിക്കുണ്ട്. അത് വഖഫ് സ്വത്ത് തന്നെയാണ്, അത് ഇന്ത്യക്ക് അവകാശപ്പെട്ടതുമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നൈസാമിനെ ഈ സമയത്ത് നമുക്ക് ഓർമ്മിക്കാം. ഏഴാമത് നൈസാമാണ്. അതായത് ഒരുപാട് രാജാക്കന്മാരുണ്ടായിരുന്നു എന്നാണ് അത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. അതുപോലെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടതിന്, അതുപോലെ ലൈക്ക് ചെയ്തതിന്, സബ്സ്ക്രൈബ് ചെയ്തതിനൊക്കെ നന്ദി രേഖപ്പെടുത്തുന്നു. അഭിപ്രായങ്ങൾ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.